ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്നു വിചാരിക്കണ്ട. ഞാൻ ഇതുവരെ മാന്യമായിട്ട് സഹകരിച്ചില്ലേ? ഇതുവരെ മാന്യമായിട്ട് സഹകരിച്ചല്ലോ. എന്റെ വീട്ടിൽ വെളുപ്പാങ്കാലത്ത് നിങ്ങൾ വീട് വളഞ്ഞ് എന്റെ എന്റെ ബെഡ്റൂമിന്റെ വാതിൽ മുട്ടി നിങ്ങൾ വന്നപ്പോ ഞാൻ ഞാൻ ഒന്നും ചെയ്തില്ലല്ലോ. ഞാൻ നിങ്ങളോട് സഹകരിച്ചില്ലേ? നിങ്ങൾ ഫോഴ്സ് ഉപയോഗിച്ചൊന്നും കൊണ്ടുപോകാൻ വിചാരിക്കണ്ട.
നമസ്കാരം. യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്. ഇന്ന് രാവിലെ അഞ്ചേ മുക്കാലോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടൂരിലുള്ള വീട്ടിലെത്തിയാണ് പോലീസ്, വീട് വളഞ്ഞാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. ഭീകരവാദികളെ അറസ്റ്റ് ചെയ്യുന്ന രീതിയിൽ തന്നെയാണ് പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിലെത്തുന്നതും വെളുപ്പിന് കതകിൽ മുട്ടി വിളിക്കുന്നതും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ എഴുന്നേറ്റ് വരുന്നു. സിവിൽ ഡ്രസ്സിലായിരുന്നു പോലീസുകാരെല്ലാവരും. നിങ്ങൾ ആരാണ്, എവിടെ നിന്ന് വരുന്നു എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലെ പോലീസുകാരാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുവാൻ വേണ്ടി വന്നതാണ് എന്നുള്ളതാണ് പോലീസുകാർ പറഞ്ഞത്. എന്താണ് കുറ്റം എന്നുള്ളത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയോട് പറഞ്ഞത് പൊളിറ്റിക്സ് ആണ്, പല കാരണങ്ങളും ഉണ്ടാകും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മയും ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. പൊളിറ്റിക്സ് ആണ്, എനിക്കറിയാം, എൻ്റെ മകൻ പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആളാണ്, പക്ഷെ പൊളിറ്റിക്സിലും ഒരു കാരണമുണ്ടാകുമല്ലോ, പൊളിറ്റിക്സിൽ നിൽക്കുന്ന ആളുകളെ ഒരു കാര്യമില്ലാതെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകില്ലല്ലോ എന്ന് പോലീസിനോട് അവർ വളരെ ധൈര്യപൂർവ്വം ചോദിച്ചു. ഈ സമയത്ത് പോലീസ് പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിൽ സെക്രട്ടേറിയറ്റ് മാർച്ച് നടത്തിയ സമയത്തുണ്ടായ അനിഷ്ട സംഭവങ്ങളെ തുടർന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. എന്നാൽ പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട് വളഞ്ഞാണ് ഈ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വെളുപ്പിന് ഏതാണ്ട് അഞ്ചു മണിയോടുകൂടി തന്നെയാണ് പോലീസ് അവരുടെ വീട്ടിലെത്തുന്നത്. വീട് മുഴുവൻ പോലീസായിരുന്നു. വീട് വളഞ്ഞിട്ട് ഓരോ ജനലിലും വാതിലിലും മുട്ടി വിളിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു കാരണവശാലും വീടിന് വെളിയിലേക്ക് ഓടിപ്പോകുന്നില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ടാണ് അവർ അറസ്റ്റ് രേഖപ്പെടുത്താൻ വേണ്ടി വന്നത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ പ്രതികരിച്ചത്. എന്തിനാണ് ഇവർ ഇത്തരത്തിൽ പെരുമാറുന്നതെന്ന് മനസ്സിലാകുന്നില്ല എന്നാണ് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇത്രയും ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്നു, ഒരാഴ്ച കിംസ് ആശുപത്രിയിൽ കിടക്കുന്നുണ്ടായിരുന്നു. പോലീസിന് വേണമെങ്കിൽ അപ്പോൾ അവിടെ ചെന്ന് അറസ്റ്റ് ചെയ്യാം. ഇന്നലെ കൊല്ലത്തുണ്ടായിരുന്നു. ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു നോട്ടീസ് അയച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങോട്ട് ചെല്ലുമായിരുന്നു. ഇത് ഏതോ ഭീകരവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന മട്ടിൽ വീടിന് മുഴുവൻ പോലീസ് വളയുന്നു, വെളുപ്പിന് വന്ന് കതകിൽ മുട്ടുന്നു. ഭീകരപ്രവർത്തകരെ എല്ലാമാണ് ഇങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് കണ്ടിട്ടുള്ളത്. എന്നാൽ കേരള പോലീസിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ കൃത്യമായ രീതിയിൽ തന്നെ പ്രതികരിച്ചിരിക്കുന്നു. കേരളത്തിൽ ദൈനംദിനം എത്രയോ കേസുകൾ ഉണ്ടാകുന്നു, കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതടക്കമുള്ള എത്രയോ കേസുകൾ ഉണ്ടാകുന്നു. ഇന്നലെ കൂടി പത്രത്തിൽ അത്തരത്തിലൊരു വാർത്തയുണ്ടായിരുന്നു. ഇത്തരം ആളുകളെ കണ്ടെത്തുവാനോ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾക്കോ ഒന്നും പോലീസിന് നേരമില്ല. ശരിയായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആളുകളെ വേണമെന്നുണ്ടെങ്കിൽ ഒരു നോട്ടീസ് അയച്ചാൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകുന്ന ആളുകളെ വെറുതെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് ഭീകരവാദികളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് പോലെ വീട്ടുകാരെയും നാട്ടുകാരെയും ഭയവിഹുലരാക്കി എന്തുകൊണ്ടാണ് പോലീസ് ഇത്തരത്തിൽ പെരുമാറുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ പ്രതികരിച്ചത്. എന്തായാലും അടൂരിലുള്ള വീട്ടിലെത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് അറസ്റ്റ് ചെയ്ത് അവർ കൊണ്ടുപോയിരിക്കുന്നത്.
ഈ കേസിൽ ഇനി ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. സെക്രട്ടേറിയറ്റ് മാർച്ചിനോടനുബന്ധിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമവിരുദ്ധമായ പ്രവൃത്തികൾ ചെയ്തിരിക്കുന്നു. മൂന്ന് കേസാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിട്ടിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഒന്ന് അന്യായമായി സംഘം ചേരൽ, മറ്റൊന്ന് പോലീസിനെ ആക്രമിക്കൽ, മറ്റൊന്ന് പൊതുമുതൽ നശിപ്പിക്കൽ. ഇത്തരം കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി തന്നെയാണ്, അല്ലെങ്കിൽ ഇത്തരം വകുപ്പുകൾ ചേർത്ത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ജാമ്യം ഉണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ പടരുന്നതിനിടയിൽ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിനെ റിമാൻഡ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് പല നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇത് കേട്ടുകേൾവിയില്ലാത്ത സംഭവം തന്നെയാണ് എന്നുള്ളതാണ് പറയാനുള്ളത്. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് എറണാകുളം ജില്ലയിലെ ഏലൂരിൽ നിന്ന് നാല് അന്യദേശ ഭീകരവാദികളെ കേന്ദ്ര പോലീസ് സേന ഇവിടെ എത്തി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയുണ്ടായി. കേന്ദ്രസേന ഇവിടെ എത്തി അറസ്റ്റ് ചെയ്ത് ഇവരെയും കൊണ്ടുള്ള വിമാനം ഡൽഹിയിൽ ലാൻഡ് ചെയ്തപ്പോഴാണ് അന്നത്തെ ഡി ജി പി ആയിരുന്ന ലോക്നാഥ് ബെഹ്റ വരെ ഇങ്ങനെയൊരു അറസ്റ്റ് കേരളത്തിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരം അറിഞ്ഞത്. അപ്പോൾ ഭീകരവാദ പ്രവർത്തനങ്ങൾ പോലും നമ്മുടെ നാട്ടിൽ നടന്നിട്ട്, പോലീസിന്റെ മൂക്കിന് കീഴെ നടന്നിട്ട് പോലും അതൊന്നും കണ്ടെത്തുവാനോ അല്ലെങ്കിൽ അവരെയൊന്നും അറസ്റ്റ് ചെയ്യുവാനോ കസ്റ്റഡിയിൽ വയ്ക്കുവാനോ സാധിക്കാത്ത പോലീസ് പിന്നെ എങ്ങനെയാണ് ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു പൊതുപ്രവർത്തകന്റെ വീട്ടിലേക്ക് ഇരച്ചു കയറി വെളുപ്പിന് എന്തോ വലിയ ഒരു ഓപ്പറേഷൻ നടത്തുന്ന മട്ടിൽ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കൂട്ടിക്കൊണ്ടുപോയത്? ഇത് എങ്ങനെയാണ് ന്യായീകരിക്കാൻ സാധിക്കുക എന്ന് തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളും ചോദിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതു രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, ഒരു രാഷ്ട്രീയ കേരളത്തിലെ ഇന്ത്യയിലെ വ്യവസ്ഥാപിതമായ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകനാണ്. പോലീസ് എന്തെങ്കിലും കുറ്റകൃത്യങ്ങൾ രാഹുലിന്റെ മേൽ ആരോപിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും കേസെടുത്തിട്ടുണ്ടെങ്കിൽ വെറുതെ ഒരു നോട്ടീസ് അയച്ചാൽ പോലും രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് സ്റ്റേഷനിൽ നേരിട്ട് ഹാജരാകാനുള്ള ഒരു സംസ്കാരമുള്ള ആൾ തന്നെയാണ്. ഒരു തരത്തിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിൽ ഭീകരവാദ കുറ്റങ്ങളോ രാജ്യദ്രോഹ കുറ്റങ്ങളോ ബലാത്സംഗ കുറ്റങ്ങളോ മറ്റ് ക്രിമിനൽ കേസുകളോ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് പോലീസ് ഒരു ഭീകരവാദിയെ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചെയ്തത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുലിന്റെ നാട്ടുകാരും വീട്ടുകാരും എല്ലാം ഒരേ സ്വരത്തിൽ അഭിപ്രായപ്പെടുന്നത്. ഇത് പിണറായി വിജയന് തീർത്തും യൂത്ത് കോൺഗ്രസ്സുകാരോടുള്ള കോൺഗ്രസ്സുകാരോടുള്ള പക തീർക്കുവാൻ വേണ്ടി കരുതിക്കൂട്ടി ചെയ്തതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ രാഹുലിനോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പിണറായി വിജയനെതിരെ യൂത്ത് കോൺഗ്രസ് നയിച്ച സമരങ്ങളിൽ പിണറായി വിജയന്റെ കലിപ്പ് ഇപ്പോഴും തീർന്നിട്ടില്ല എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കുവാൻ എന്നാണ് ഇത്തരം പ്രതികരണങ്ങൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് എന്നാണ് രാഹുലിനോടടുത്ത വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അതെന്ത് തന്നെയായാലും ഇത് കേട്ടുകേൾവിയില്ലാത്ത കാര്യമാണ്. പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ യാതൊരു നോട്ടീസോ മുന്നറിയിപ്പും കൂടാതെ രാവിലെ വെളുപ്പിനെ വീട്ടിലെത്തി ഉറങ്ങിക്കിടക്കുമ്പോൾ കതകിന് മുട്ടി വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു പ്രവണത ഇന്നേ വരെ കേരളം കാണാത്ത രീതി തന്നെയാണ്. ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഏതെങ്കിലും തരത്തിൽ കുറ്റങ്ങൾ ചെയ്യാത്ത ഒരാൾക്ക് പോലീസ് ഏത് തരത്തിലാണ് ഇത്തരത്തിലൊരു നടപടി കൈക്കൊള്ളുന്നത് എന്ന് മനസ്സിലാകുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പറയുന്നത്. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കുവാൻ വേണ്ടി പോലീസിനെയും ആഭ്യന്തര വകുപ്പിനെയും ഇങ്ങനെ ഓരോരോ രാഷ്ട്രീയ പാർട്ടികളും ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ നാട്ടിലെ ക്രമസമാധാനം എവിടെ ചെന്ന് നിൽക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്.
എന്തായാലും ഇന്ന് രാവിലെ വെളുപ്പിന് രാഹുൽ മാങ്കൂട്ടത്തിനെ അടൂരിലെ വസതിയിൽ നിന്നും തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.